കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച pathanamthitta കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാം, അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ് എന്നിവരുടെ സംസ്കാര ചടങ്ങ് ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇരുവരുടെയും വീടുകളിൽ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
സിബിൻ ടി എബ്രഹാമിന്റെ ഭൗതിക ശരീരം രാവിലെ എട്ടേകാലോടെ കീഴ്വായ്പൂരിലെ വീട്ടിലെത്തിച്ചു. ദുഃഖാർത്തരായ ഉറ്റവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ബന്ധുക്കൾ വിഷമിച്ചു. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളിന് നാട്ടിലേക്ക് വരാനിരിക്കെയായിരുന്നു സിബിനിനെ മരണം കവർന്നത്. പിതാവ് എബ്രഹാം ജോലി ചെയ്തിരുന്ന കുവൈറ്റിലെ അതേ കമ്പനിയിൽ തന്നെയാണ് സിബിനും ജോലി ചെയ്തിരുന്നത്. സിബിന്റെ വിയോഗം പിതാവിനും തീരാ നോവായി. വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങ് നടക്കും. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെ സംസ്കാര ചടങ്ങ് ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടെ അട്ടച്ചാക്കൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ നടക്കും. Reporter, Pathanamthitta.